ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ജോബ് വരുന്ന പ്രമുഖ ഫിനാൻസ് കമ്പനി തൃശ്ശൂർ ജില്ലയിലേക്ക് ഒഴിവുണ്ട്. പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ടാണ്. പെൺകുട്ടികൾക്കാണ്. ഡിഗ്രിയാണ് യോഗ്യത. എക്സ്പീരിയൻസ്ഡ് ഇൻ വൺ ഇയർ ആണ്. ശമ്പളം വരുന്നത് അപ് ടു 20K ആണ്. ഏജ് വരുന്നത് 30 വയസ്സ് വരെയാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് കുവൈറ്റ് ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിന് സ്ത്രീകളുടെ ആവശ്യമുണ്ട്. നിലവിൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഫാമിലിയിലാണ്. പ്രായം 30 വയസ്സ് മുതൽ 47 വയസ്സ് വരെ ആയിരിക്കണം. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. തൊഴിൽ കരാർ കൂടി ഉത്തരവാദിത്തമായി പോകാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ട്രിവാൻഡ്രത്ത് നൈറ്റ് ഷിഫ്റ്റ് സെക്യൂരിറ്റി ഉണ്ട്. സാലറി വരുന്നത് 17,300 ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് bank business loan division, Ernakulam or Thrissur ജില്ല. റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടാണ്. യോഗ്യത പ്ലസ് ടു, എനി ഡിഗ്രി. ശമ്പളം അപ് ടു 23,000. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ അങ്കമാലി, തൃക്കാക്കര, ആലുവ, നോർത്ത് പറവൂർ, തൃശ്ശൂർ ജില്ല, ചാലക്കുടി, തൃശ്ശൂർ ടൗൺ, വടക്കാഞ്ചേരി, മണ്ണുത്തി, വാടാനപ്പള്ളി. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് എറണാകുളം കടവന്ത്രയിൽ ഒരു വീട്ടിലേക്ക് കുക്കിങ്ങിന് മാത്രമായി താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 20,000 ആണ് ശമ്പളം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank for watching.